ഒരിക്കൽ ഒരു അമേരിക്കൻ ടൂറിസ്റ്റ് ഒരു സൂഫി സന്യാസിയെ കാണാനായി എത്തി. ഒരുപാട് വർഷങ്ങളായി ഈ സൂഫിയെക്കുറിച്ച് ഇയാൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. സൂഫിയുടെ വചനങ്ങൾ ഒരുപാട് ഇയാൾ വായിച്ചിട്ടുണ്ട്. സൂഫിയുടെ സന്ദേശം ഇയാളുടെ ഹൃദയത്തെ സ്പർശിച്ചിരുന്നു. സൂഫിയുടെ വചനങ്ങളുമായി ഇയാൾ സ്നേഹത്തിലായിരുന്നു. അങ്ങനെയാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ സൂഫിയെ കാണണമെന്ന് ഇയാൾ തീരുമാനിക്കുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് കിലോമീറ്ററും ദിവസങ്ങളുടെ യാത്രയും നടത്തി അയാൾ സൂഫിയുടെ അടുത്തെത്തി. സൂഫി താമസിക്കുന്ന മുറിയിലേക്ക് ഇയാൾ പ്രവേശിച്ചതും അയാൾ ഞെട്ടിപ്പോയി. മുറിയുടെ അറ്റത്ത് സൂഫി ഇരിപ്പുണ്ട്. പക്ഷെ മുറിയിൽ വേറെ ഒന്നുമില്ല. ശൂന്യമാണ് മുറി, കാലിയാണ് മുറി. ഒരു ഫേർണിച്ചറില്ല. സോഫയോ കസേരയോ മേശയോ ഒന്നും. ഒരു അമേരിക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ച ഒട്ടും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമുള്ള ഒന്നാണ്. ഒരൊറ്റ ഫേർണിച്ചർ പോലുമില്ലാത്ത ഒരു ലിവിംഗ് റൂം. അയാൾ ഉടൻ തന്നെ സൂഫിയോട് ചോദിച്ചു, "Where is your furniture, sir?" അങ്ങയുടെ ഫേർണിച്ചറുകളെല്ലാം എവിടെ? വയസ്സായ സൂഫി ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു, അങ്ങയുടെ ഫേർണിച്ചറുകളെല്ലാം എവിടെ? അമേരിക്കക്കാരൻ മറുപടി പറഞ്ഞു, ഞാനൊരു ടൂറിസ്റ്റാണ്. പോകുന്നിടത്തെല്ലാം എനിക്കെൻ്റെ ഫേർണിച്ചർ കൊണ്ടുപോകാൻ സാധിക്കുമോ? സൂഫിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അതെ, ഞാനും ഒരു ടൂറിസ്റ്റാണ്. കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നതാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും തിരിച്ചു പോകും. നോക്കൂ, ഈ ലോകം ഒരു തീർത്ഥാടനമാണ്, ഒരു വലിയ യാത്രയാണ്. അതിന് പ്രാധാന്യമുണ്ട്, അതിനൊരു ഭംഗിയുമുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഭാഗമായി മാറരുത്. നിങ്ങളുടെ കാലുകൾ ഇവിടെ ഒട്ടിപ്പോകരുത്. താമരയെ പോലെ ആക്കുക. താമര എപ്പോഴും വെള്ളത്തിലാണ്. പക്ഷെ വെള്ളത്തിന് താമരയെ സ്പർശിക്കാനേ സാധിക്കുന്നില്ല. സന്യാസത്തിൻ്റെ അർത്ഥത്തെ ഇത്ര നന്നായി പ്രതിനിധീകരിക്കാൻ താമരയ്ക്കല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ല. നിങ്ങളുടെ ഉള്ളിലെ സാക്ഷിയുടെ ക്വാളിറ്റിയാണ് താമരയ്ക്ക്.
നിങ്ങളും താമരയെ പോലെ ആകണം. ഈ ലോകത്തിൽ തന്നെ ജീവിക്കണം, പക്ഷേ ഒരു സാക്ഷിയായി. നിങ്ങളുടെ ഉള്ളിൽ ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കട്ടെ, പക്ഷെ നിങ്ങൾ ആ ചിന്തയിൽ നനയരുത്. നിങ്ങൾ നനയാത്ത സാക്ഷിയായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുടെ ഭാഗമായി മാറരുത്. നിങ്ങൾ ഈ ലോകത്തിൽ തന്നെ ജീവിക്കണം, പക്ഷേ ഈ ലോകം നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കരുത്. ഇതിന് നിങ്ങൾക്ക് സാധിച്ചാൽ ആദ്യമായി നിങ്ങൾക്ക് ഉള്ളറിഞ്ഞ് ചിരിക്കാൻ സാധിക്കും. അങ്ങനെ ചിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ അറിവ് ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചാനലിന് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടാണ്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക.